ആരാണ് ജീനാ സജി തോമസ്? വലിയ ചർച്ചയാണ് കോൺഗ്രസിലും യൂത്ത് കോൺഗ്രസിലും നടക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയാണ് എന്നാണ് കഴിഞ്ഞ ദിവസം വാർത്ത വന്നത്. അതോടുകൂടി യൂത്ത് കോൺഗ്രസ്സുകാർ തങ്ങളുടെ ഭാരവാഹി പട്ടിക എടുത്ത് പരിശോധിച്ചു. അതിലൊന്നും ജീനാ സജി തോമസ് എന്ന പേരിൽ ഒരു ഭാരവാഹിയില്ല. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അടുത്ത അനുയായിയോ മറ്റോ ആണോ? രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണോ ഡി ജി പിയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത്? രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണോ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ മൊഴി നൽകാൻ പറഞ്ഞു വിട്ടത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൈയെടുത്ത്, അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്നല്ലോ, ആ ഘട്ടത്തിൽ എപ്പോഴെങ്കിലും ജീനാ സജി തോമസിനെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി ആക്കിയിരുന്നോ എന്ന സംശയമൊക്കെ ഉയരാൻ സ്വാഭാവികമാണ്. കയ്യിലിരിപ്പ് അങ്ങനെയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിവരങ്ങളൊക്കെ ഒന്നൊന്നായി പുറത്തു വന്നു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ജീനാ സജി തോമസ് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി പട്ടികയിലുണ്ടോ എന്നറിയാൻ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വലിയ തെരച്ചിലാണ് രാവിലെ മുതൽ ആരംഭിച്ചത്. അവസാനം കണ്ടെത്തി ജീനാ സജി തോമസ് കോട്ടയത്തുകാരിയാണ്, എറണാകുളത്താണ് പ്രവർത്തന കേന്ദ്രം. അങ്ങനെ യൂത്ത് കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് പ്രസ്താവനയിറക്കി, ജീനാ സജി തോമസ് എന്ന ഒരു ഭാരവാഹി യൂത്ത് കോൺഗ്രസിനില്ല. ജീനാ സജി തോമസ് എന്ന പേരിൽ കോട്ടയം ജില്ലയിൽ യൂത്ത് കോൺഗ്രസിന് ഒരു ഭാരവാഹിയോ പ്രവർത്തകയോ ഇല്ല. പ്രഖ്യാപിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് തന്നെയാണ്. അപ്പോൾ തന്നെ മാതൃഭൂമി വാർത്ത ചെയ്തു, സ്റ്റോറിയാക്കി, ഇതാ ജീനാ സജി തോമസ് എന്ന പേരിൽ കോട്ടയത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതാവുമില്ല, അതേപോലെ പ്രവർത്തകയുമില്ല എന്ന്. പക്ഷേ സജി ജീന തോമസ് മലയാള മനോരമയോട് തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ കോൺഗ്രസ് പ്രവർത്തകയാണ്, അതിൻ്റെ പിറകിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട്, ഞാൻ സംശയിക്കുന്നു, ഞാൻ നേതാക്കളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത് സജി ജീന തോമസ്. പക്ഷേ മൊഴിപ്പകർപ്പ് പുറത്തു വരുമ്പോൾ നമുക്കറിയാൻ കഴിയും പേര് പറഞ്ഞിരുന്നോ ഇല്ലയോ എന്ന കാര്യം. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രശ്നത്തിൽ കോൺഗ്രസിൽ വലിയ അടിക്ക്, തമ്മിലടിക്ക് കളമൊരുക്കി വെച്ചിരിക്കുന്നു സജി ജീന തോമസ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. പേര് പറഞ്ഞു രണ്ടുപേരുടെ, ആരുടെ? ചെറിയ നേതാക്കന്മാരല്ല, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ഈ രണ്ടുപേരുമാണ് ഗൂഢാലോചന നടത്തിയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ എന്ന്. സ്വാഭാവികമായും രമേശ് ചെന്നിത്തലയുടെയും വി ഡി സതീശന്റെയും മൊഴി രേഖപ്പെടുത്തേണ്ടി വരും, സ്വാഭാവികമാണത്. കാരണം കേസന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ആരുടെയൊക്കെ പേരുകൾ പരാമർശിക്കപ്പെട്ടിട്ടുണ്ടോ അവരുടെയൊക്കെ ചില മൊഴികൾ രേഖപ്പെടുത്തേണ്ടി വന്നേക്കാം. അതാണ് അന്വേഷണത്തിൻ്റെ ഒരു രീതി. അതുകൊണ്ട് ഈ കേസിലേക്ക്, ചർച്ചയിലേക്ക് എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൈയെടുത്ത് തന്നെയാണോ എന്നറിയില്ല. അല്ലാതെ ജീനാ സജി തോമസിന് ഒരു വെളിപാടുണ്ടായതാണോ? ഈ ചോദ്യമാണ് ഉയരുന്നത്. ഡി ജി പിക്ക് പരാതി നൽകുക, അതിനുശേഷം തിരുവനന്തപുരത്ത് കവടിയാറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വന്ന് മൊഴി കൊടുക്കുക, ഇതിന് പിറകിൽ ആരെങ്കിലും ഒരാൾ ഉണ്ടാകാൻ സാധ്യതയില്ലേ? അതാര്? അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആണോ? ഈ ചോദ്യമാണ് കോൺഗ്രസിനകത്ത് ഉയരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിനകത്ത് ഇത് വലിയ ചർച്ചയായി മാറി. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുന്നവരുണ്ട് ഒരുപാട് കോൺഗ്രസിനകത്ത്, മുതിർന്ന നേതാക്കൾ. ഒരു പരിധിവരെ K P C C president Sunny Joseph, U D F convener Adoor Prakash, Shafi Parambil M P കോൺഗ്രസിന്റെ നേതാവാണ്. ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്തുണ അർപ്പിച്ച് കൂടെയുണ്ട്. അവരറിയാതെയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ നീക്കം നടത്തിയത് എന്നൊക്കെയുള്ള ചർച്ചകൾ കോൺഗ്രസിനകത്ത് സജീവമായി നടക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായി ഇത് മാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ജീനാ സജി തോമസ് കോൺഗ്രസിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആരാണ് ജീനാ സജി തോമസ് എന്ന അന്വേഷണം രാവിലെ മുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ ആരംഭിച്ചു. അവസാനം കണ്ടെത്തി കോട്ടയം ജില്ലക്കാരിയാണ് എന്ന് മനസ്സിലായി. അതോടൊപ്പം തന്നെ മനോരമ അവരുടെ ഇന്റർവ്യൂവും എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ പറയുന്നത് ഞാൻ കോൺഗ്രസ് പ്രവർത്തകയാണ്, കോൺഗ്രസ് പ്രവർത്തകയാണ് എന്നാണ്, കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ പോകാറുണ്ട് എന്നാണ്. അങ്ങനെയുള്ള ഒരാൾ വെറുതെ വന്ന് ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് കോൺഗ്രസ്കാർ തന്നെ ചോദിക്കുന്നത്. തീയില്ലാതെ പുകയുണ്ടാകില്ല എന്ന് പറയുന്നത് പോലെ ആരോ ഇതിന് പിറകിൽ കളിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. ആരാണ് അത് എന്ന അന്വേഷണം കോൺഗ്രസിനകത്ത് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്.